വളരെ ചെറിയ പ്രായത്തിൽ എൽ പി പ്രായത്തിൽ തന്നെ ഒരു സ്വയംഭോഗം ആരംഭിച്ച ഒരു കുട്ടിയാണ് ഞാൻ എന്നാണ് പറയുന്നത് അന്ന് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കൊന്നും എത്തിയിട്ടില്ല കുറച്ച് വലിയ പ്രായത്തിൽ എത്തിയപ്പോഴാണ് അതൊക്കെ മനസ്സിലായത് പിന്നീട് മോശപ്പെട്ട വീഡിയോകളും മറ്റൊക്കെ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സ്വന്തമായി മൊബൈലിലോ ഫോൺ ലഭിച്ചപ്പോൾ അത് കൂടുതലായി പിന്നീട് നിർത്തി പക്ഷേ വീണ്ടും അത് തുടർന്നു കൂട്ടുകാരോടും മറ്റൊക്കെ അവർക്കൊന്നും ഇൻ്റെ ഈ പ്രശ്നങ്ങളെപ്പറ്റി അറിയില്ല അവിടെ നല്ല കുട്ടിയായിട്ടാണ് ഞാൻ ഉണ്ടാകാറുള്ളത് എന്നാണ് പറയണത് പക്ഷേ ഒരു കുറ്റബോധം എപ്പോഴും ഉണ്ടാവാറുണ്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വേണ്ട ഞാൻ നിർത്തി പക്ഷേ അത് ഒരിക്കലും നിർത്താൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത് ഇപ്പോൾ പ്രായമൊക്കെ ആയി കല്യാണം കഴിക്കാനൊക്കെ പ്രായമായി പക്ഷേ ഇപ്പോൾ കല്യാണത്തെക്കുറിച്ച് പോലും എനിക്ക് പേടിയാണ് ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയോ ഭാര്യയെ തൃപ്തിയോടു കൂടി നോക്കാൻ കഴിയോ എന്നൊക്കെ സംശയമാണ് ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് ഒന്ന് വളരെ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ള ഒരു വൈകാരികമായ ഒരു ഉത്തേജനം വന്ന് അത് നിർവഹണത്തിന് വേണ്ടി ഒരു സ്വയംഭോഗം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരാളിൽ അതിൻ്റെ ഹോർമോൺസും അതിൻ്റെ സാഹചര്യങ്ങളും വരുന്നതിന് മുമ്പ് തന്നെ അത് ആരംഭിക്കുക എന്ന് പറയുമ്പോൾ അതിന് ചില കാരണങ്ങൾ ഉണ്ടാവും ആ കാരണങ്ങൾ ഇതിൽ പറയപ്പെടാത്തത് കൊണ്ട് നമുക്ക് അതാണ് അത് അത് ഒന്നില്ലെങ്കിൽ അയാളെ ഏതെങ്കിലും ആളുകൾ എന്താണ് ഒരു ഹോമോസെക്സ് എന്നുള്ള നിലനിൽക്ക് ഈ ചെറുക്ക് കുട്ടികളെ ഉപയോഗിച്ചാൽ അവരിൽ അങ്ങനെ സംഭവിക്കാറുണ്ട് അതല്ലെങ്കിൽ എന്താ വച്ചാൽ അവർ മറ്റുള്ള ആരെങ്കിലും ദമ്പതികളുടെ ശാരീരികമായ ബന്ധങ്ങളോ മറ്റോ സ്വകാര്യതകളോ കാണാനുള്ള കാണാൻ കാണാനേട വരുത്തുക അതല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും പിന്നെ ഇങ്ങനത്തെ ഫോൺ സൈറ്റ് എന്നതുപോലെ തന്നെ ഏതെങ്കിലും ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് സാധാരണ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുള്ളത് അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ കുട്ടികൾ എത്ര ചെറുതാണെങ്കിലും അവർ ഇത്തരം കാര്യങ്ങളിൽ എത്തിപ്പെടാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പിന്നെ ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ ഈ നിന്ന് കിട്ടുന്ന ഞാൻ പറഞ്ഞത് രണ്ടാമത്തൊരു കാര്യം പൊതുവെ ആളുകള് മറ്റു തെറ്റുകളൊക്കെ ചെയ്യാത്ത ആളുകളും ലൈംഗിക സദാചാരംഗത്ത് അവർക്ക് തെറ്റുകൾ പറ്റും കാരണം അത് അതീവ രഹസ്യമാണ് അത് കണ്ടുപിടിക്കപ്പെടുന്നില്ല ഒരാൾ ലഹരി ഉപയോഗിച്ചാൽ അത് എന്ത് ചെയ്യും അയാൾക്ക് മാത്രം എല്ലാ കാര്യവും രഹസ്യമായിട്ട് വെക്കാൻ കഴിയില്ല എന്ത് തെറ്റും എന്ന് എന്ത് നിസ്കരിക്കണെങ്കിലും അറിയില്ല അറിയും അപ്പൊ അതുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ മാന്യമായ മുഖമുള്ള ആളുകൾക്കുള്ളിലും ലൈംഗികമായ അരാജകത്വങ്ങൾ ഉണ്ടായിരിക്കും അതുകൊണ്ടാണ് പലപ്പോഴും ഈ സുഹൃത്തിൻ്റെ വാക്കുകളിൽ തന്നെ അത് അവിടെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ സാധാരണഗതിയിൽ ചിലപ്പോൾ ഏതെങ്കിലും ചില തെറ്റുകളോടൊപ്പം നമുക്ക് വേണമെങ്കിൽ എന്താവാം ഒരു ദീനിയായ നിലക്കൊരു പകുതി അൻപത് ശതമാനത്തിലൊക്കെ ദീനേറ്റ് മുന്നോട്ട് പോകാൻ കഴിഞ്ഞേക്കും പക്ഷെ ലൈംഗികമായ രംഗത്തുള്ള വഴിവിട്ട ജീവിതത്തെയും ഒരു മതജീവിതത്തെയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ് അതുകൊണ്ട് ഈ സുഹൃത്തിന് അയാളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലയെ നന്നാക്കി എടുക്കണം അല്ലെങ്കിൽ മനസ്സൊരു സമാധാനത്തിലെത്തണം അയാൾക്ക് നല്ലൊരു ദാമ്പത്യം സാധ്യമാകണം ജീവിതത്തിൽ അയാൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെ മെയിൻ്റനൻസ് പ്രക്രിയകളുണ്ടോ അത് മുഴുവനും സക്സസ് ആവണമെങ്കിൽ വിജയിക്കണമെങ്കിൽ ഇത് അവസാനിപ്പിച്ചേ പറ്റും അതുകൊണ്ട് ഇത് തുടർന്ന് മുന്നോട്ട് പോയി അയാൾക്ക് ഒരിക്കലും ജീവിതത്തെ മെച്ചപ്പെടുത്താൻ പറ്റും കഴിയില്ല ഇത് ശാരീരികമായി അയാളെ തളർത്തും മാനസികമായി തളർത്തും അയാൾ കുറ്റബോധം കൊണ്ട് അയാളെ ദീനിനെ അയാൾക്ക് സംശയാലുവാകും ഒരു കാബഡ്യത്തിന്റെ മനസ്സ് അദ്ദേഹത്തിൽ സൃഷ്ടിക്കപ്പെടും പല പല പ്രശ്നങ്ങളുണ്ട് ഇത് വളരെ അസ്വസ്ഥനായിരിക്കും അതുണ്ടാകും പക്ഷെ എന്താ പറയുക ഈ ലൈംഗികമായ രംഗത്തുള്ള ഇത്തരം കാര്യങ്ങൾ ഭയങ്കര അഡിക്ഷനാണ് ഒരുപക്ഷെ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് ഉള്ളതിനേക്കാളും വലിയ അഡിക്ഷൻ ഉണ്ടാവും കാരണം ഇത് നേരത്തെ കാലത്ത് തുടങ്ങിയാലും അതുകൊണ്ട് ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും കാരണം ഇതിൻ്റെ ഒരു ചെറിയ ഒരു ടെൻഡൻസി വരുമ്പോഴേക്കെന്നെ എന്തു ചെയ്യും ഭയങ്കരമായ ഒരു സന്തോഷവും ഭയങ്കരമായ ഒരു അത് ഒരു ഭയങ്കരമായ ഒരു പ്രചോദനവും അയാളിൽ നിമിഷങ്ങളെ കൊണ്ട് വരും ആ അഡിക്ഷൻ കൊണ്ട് അപ്പം അത് നിർത്താൻ പറ്റും അയാൾ എന്ത് ചെയ്യും നിർത്താൻ പറ്റുന്ന വെച്ചാൽ ഇത് സ്വാഭാവികമായും ലൈംഗികമായ ഏതൊരു പ്രചോദനങ്ങൾക്ക് പിന്നിലും അതിൻ്റെ ചില സാഹചര്യങ്ങളിലൂടെ മാത്രമേ പറ്റുള്ളൂ നമുക്കിപ്പോൾ ഒരു വൈകാരികത തോന്നണമെങ്കിൽ ഇപ്പോൾ ഒന്നും നമ്മൾ മുന്നില്ലായിരിച്ചോ നമ്മൾ എപ്പോഴെങ്കിലും കണ്ട ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ തെളിയാതെ ഒരു വൈകാരിക ചിന്തകൾ വരൂ ഇപ്പോൾ ഒരു ഒരു സ്ത്രീയെ ഒരു മോശമായ രൂപത്ത് കാണുന്നു അല്ലെങ്കിൽ ഫോൺ സൈറ്റ് കാണുന്നു അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കണ്ട അങ്ങനെ എന്തെങ്കിലും വേണം അപ്പോൾ തന്നിൽ ഈ പ്രചോദനമുണ്ടാക്കാവുന്ന പരിസരങ്ങളെ തൽക്കാലം മാറ്റി നിർത്തുക അതാണ് അയാൾക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റും ഒരുപക്ഷെ ഫോൺ ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുക അതൊരു ചാറ്റിങ്ങൾ ഇല്ലാതിരിക്കുക പുറത്തിറങ്ങുമ്പോൾ പരമാവധി കാഴ്ചകൾ നിയന്ത്രിക്കുക അങ്ങനെ ആണ് പോകുമ്പോൾ എന്താ വെച്ചാൽ ഈ പ്രചോദനങ്ങൾ കുറയും അതെ അപ്പോൾ അയാൾക്ക് കൺട്രോൾ കിട്ടും പിന്നെ പലപ്പോഴും ഈ മാസ്തൃഭാഷണൊക്കെ നടക്കുന്നത് പലപ്പോഴും ഏകാന്തമാകുന്ന സമയത്താണ് അതുകൊണ്ട് പരമാവധി ഒറ്റയ്ക്കാവാതിരിക്കാൻ ശ്രമിക്കുക ടെൻഷൻ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക എല്ലാ സമയത്തും എന്തെങ്കിലും ജോലികളിൽ എൻഗേജഡാകാൻ ശ്രമിക്കുക നിരന്തരമായ ഉത്ബോധനങ്ങൾ കേൾക്കുക വിശുദ്ധ കുർബാനമായുള്ള ആത്മ നടത്തുക പിശാജി നമ്മളെപ്പോഴും രക്ഷ തേടിക്കൊണ്ടിരിക്കുക ഒരു തക്കുവയ്ക്ക് വേണ്ടി അള്ളാഹോട് പ്രാർത്ഥിക്കുക ഇങ്ങനെ ഒരു ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം ഒരു ദീനി മനസ്സിലേക്ക് വന്ന് ഈ പരിസരങ്ങളിൽ നിന്ന് മാറി നിന്ന് ഒരു മാസമോ രണ്ട് മാസമൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ ജീവിതത്തെ ഇതിൽ നിന്ന് മാറ്റി നിർത്തി കൊണ്ടുപോയാൽ തീർച്ചയായും തിരിച്ചു വരാൻ കഴിയുന്ന കാര്യത്തിൽ യാതൊരു അതിനുള്ള തൗഫീഖ് അദ്ദേഹത്തിന് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത് ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളും ഉണ്ടാവാനിടയില്ല എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം സങ്കടങ്ങൾ പങ്കുവയ്ക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം വിഷമിക്കേണ്ട പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമൻ്റ് ചെയ്യൂ